Hello check. Hello hello, എല്ലാവർക്കും നമസ്കാരം. ഹലോ ഹലോ, എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങൾ ഇപ്പം നേരത്തെ റിവ്യൂസും ഇതൊക്കെ നല്ല പോസിറ്റീവ് റിവ്യൂ വന്നാൽ പോലും അത് എന്തുകൊണ്ടും ഭയങ്കര സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. പക്ഷെ നമ്മളെപ്പോഴും ഭയങ്കര ഹാപ്പി ആക്കുന്നത് പ്രേക്ഷകരുടെ റിവ്യൂ, സാധാരണക്കാരും എല്ലാവരും തിയേറ്ററിൽ പോയി പടം കണ്ട് അവർ അഭിപ്രായം പറയുമ്പോൾ തന്നെയാണ്. അപ്പൊ അതിന് എന്തായാലും ഇങ്ങനത്തെ റിവ്യൂകളൊക്കെ നമുക്ക് ഒരു ധൈര്യം തരുന്നുണ്ട്. അവർ ആളുകൾ തിയേറ്ററിൽ വരുന്നു. ധ്യാൻചേട്ടൻ പറഞ്ഞ പോലെ എല്ലാവരും കാണാത്തവർ മാക്സിമം തിയേറ്ററിൽ എത്തുക. അത് ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ പറ്റുന്ന, ഫാമിലിക്ക് എന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ തന്നെയാണെന്നുള്ളൊരു കോൺഫിഡൻസ് ഞങ്ങൾക്കുണ്ട്. പിന്നെന്താ?
ഇതിനകത്ത് വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇതിൽ വിജയരാഘവൻ സാറും ശാന്തി കൃഷ്ണ മാമുമായിട്ടുള്ള കോമ്പിനേഷൻസ് ലുക്കു അത് പറയുന്നുണ്ട്.
അല്ല, അതൊക്കെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ അതൊക്കെ മുഹാഷിന്റെ ക്രെഡിറ്റ് പോണ തന്നെയാണ്. അത് നമുക്കൊരു ഐഡിയ ഉണ്ടാവും, ഒരു പരിപാടിയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, നമ്മളൊരു പ്ലാനൊക്കെ മനസ്സിലുണ്ടാവും. പക്ഷെ മുഹാഷിന് മറ്റൊരു പ്ലാൻ ഉണ്ടാവും. അപ്പോൾ അതായിരിക്കും അവിടെ എക്സിക്യൂട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനത്തെ ഡയറക്ടേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോഴാണ് എപ്പോഴും ഒരു നല്ല ആക്ടർ ഉണ്ടാവണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നല്ല ഡയറക്ടേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ മറ്റത് നമ്മൾ തന്നെ ആവും. നമ്മളല്ലാതെ ഒരാളായിട്ട് വരുന്നുണ്ടെങ്കിൽ അവർ നമ്മളെ മോൾഡ് ചെയ്ത്, അല്ലെങ്കിൽ അത് വേണ്ട, അത് ഈ സ്ഥിരം ചെയ്യണല്ലേ, അത് ഒന്ന് മാറ്റി ഇങ്ങനെ പിടിച്ചു നോക്കുക, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ പുതിയൊരാളായിട്ട് നമുക്ക് തോന്നും. അത് ഡയറക്ടർക്കാണ് ഫുൾ ക്രെഡിറ്റ്.
ബാക്കി ലുക്കിനോടുള്ള നിങ്ങളുടെ ചോദ്യങ്ങളാവും. അതിനു മുമ്പ് നമ്മുടെ നായികമാരിവിടെ ഉണ്ട്. ഈ വള പൊല്ലാപ്പുണ്ടാക്കുന്ന നായിക ആസാദി എന്ന് പറഞ്ഞൊരു സിനിമയിൽ ഗംഭീര പ്രകടനം കാഴ്ചവെച്ച് നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതയായ, മലയാളത്തിലും തമിഴിലും വിവിധ റോളുകൾ കാഴ്ചവെച്ച് പ്രമുഖ താരങ്ങളുടെ ശബ്ദ സാന്നിധ്യമായ, ഒപ്പം ഇപ്പം അഭിനേത്രിയായി തിളങ്ങി നിൽക്കുന്ന രവീണ രവി. വളയിലെ പൊല്ലാപ്പെല്ലാം ഉണ്ടാക്കിയത് രവീണയാണ്.
എല്ലാവർക്കും നമസ്കാരം. തിയേറ്റേഴ്സിൽ ഇപ്പം നല്ല റിവ്യൂസ് ഉണ്ട്, നല്ല റെസ്പോൺസ് ഉണ്ട്. അപ്പം നിങ്ങളെല്ലാവരും സഹായിച്ച് ലൈക്ക് ഇത് കുറച്ചും കൂടി വൈഡർ ഓഡിയൻസിലേക്ക് റീച്ച് ചെയ്യണം. It's A family entertainer. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അല്ല, വളരെ ശാന്തമായി സംസാരിച്ചിട്ട് പോയി. കാരണം ഇത്രയും ഇതിനകത്ത് സിനിമ കാണുമ്പോൾ അറിയാം രവീണ എന്തൊക്കെയാണ് ചെയ്തു വച്ചിരിക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ കഥാപാത്രത്തിനെ കുറിച്ചൊന്നും പറയും
വെറും അഭിനയം അഭിനയം മാത്രം, അഭിനയം മാത്രം.
അല്ല, പ്രത്യേകിച്ച് പേരിനെ പറ്റി പറയും. കാരണം ധ്യാൻ ശ്രീനിവാസനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്നുള്ളത്, അദ്ദേഹത്തിന്റെ അഭിനയത്തിനെ കുറിച്ച് പറയും.
അതൊക്കെ എല്ലാവർക്കും അറിയാം.
ധ്യാൻ ഓൾറെഡി ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് like he's a brilliant actor. പക്ഷെ ഭയങ്കര ഭയങ്കര ലേസിയാ.
ഒരു കയ്യടിയാവാം ചെറിയ രീതിയിലൊക്കെയുള്ള.
എന്തെങ്കിലും ഭയങ്കര നാച്ചുറൽ ആക്ടർ. എനിക്കത് ഭയങ്കര ഒബ്സർവ് ചെയ്തിട്ടുള്ള ഒരു സംഭവം. പക്ഷെ വളരെ ലേസി. അടുത്ത എന്താ സീൻ എടുക്കാൻ പോകുന്ന പോലെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടാ മനസ്സിലാക്കുക.
You have a text message. ഇപ്പൊ ഒരു മെസ്സേജ് വരും. എത്ര കൊടുക്കാം? 50. നല്ലത് പറയുന്ന എല്ലാവർക്കും കൊടുക്കും.
ഫണ്ണായിരുന്നു.
ശരി, ശീതളിന്റെ ഏറ്റവും വലിയൊരു പ്രാധാന്യമുള്ള ദിവസമായിരുന്നു. തന്റെ പിറന്നാൾ ദിനത്തിലാണ് തന്റെ ചിത്രവും റിലീസായത് വള. വളയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്, പ്രേക്ഷകരുടെ അഭിപ്രായത്തെക്കുറിച്ച്?
ഹായ്, എൻ്റെ പേര് ശീതൾ. ഗോളമാണ് എൻ്റെ ഫസ്റ്റ് ഫിലിം. അത് ഞാൻ തെക്ക് വടക്ക് ചെയ്തായിരുന്നു. പക്ഷെ ഒരു ഫുൾ ലീഡായിട്ട് വരുന്ന എൻ്റെ ഫസ്റ്റ് ഫിലിമാണ് Vala. Vala is always special. നേരത്തെ പറഞ്ഞ മാതിരി എനിക്ക് ഈ ബർത്ത്ഡേയുടെ അന്ന് തന്നെ എനിക്ക് ഒരു നല്ല റിലീസൊക്കെ കിട്ടാന്ന് പറഞ്ഞ വലിയൊരു കാര്യമാണ്. പിന്നെ thanks to മൂസിക്ക, എന്നെ ഓഡിഷൻ ചെയ്തിട്ടാണ് ഈ സിനിമയിൽ ഞാൻ കയറുന്നത്. മൂന്ന് പടം, ഗോളായിക്കോട്ടെ തെക്ക് വടക്കായിട്ട് വള ആയിക്കോട്ടെ, എനിക്ക് ഓഡിഷൻ വഴിയാണ് ഞാൻ കയറിയത്. അപ്പൊ ഈ ഒരു മൂവി ഇനി ഞാൻ ലുക്ക് ഫോർവേഡ് ചെയ്യുന്ന ഒരു പടമായിരിക്കും ഡെഫിനറ്റ്ലി. ഇതിലെ ക്യാരക്ടറിന്റെ പേര് വിശാലാക്ഷി എന്നാണ്. ഒരു പാവമായ ഭാര്യയാണ് ഞാൻ, വലിയ അലമ്പൊന്നുമില്ലാത്ത ഒരു പാവം കുട്ടി, രവീണയുടെ പോലെ അല്ല. എന്തായാലും നിങ്ങൾ പോയി തിയേറ്ററിൽ കാണാൻ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പടം ഇനിയും ഓടും. സോ that's it, അത്രേ ഉള്ളൂ.